എന്നാലും നീ പറഞ്ഞില്ലല്ലോ, നീയല്ലേ ആദ്യം വന്നത്? ഇവനാണ് അവിടെ ആദ്യം വന്ന് പോയാ.
നമസ്കാരം. മാധ്യമപ്രവർത്തകരോടുള്ളൊരു റിക്വസ്റ്റാണ്, രണ്ട് സൈഡിലേക്ക് മാറി നിന്ന് ചിത്രീകരണം തുടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്ന് തോന്നുകയും ചെയ്യും. രഘുനാഥ് പഴശ്ശി കണ്ടിട്ടില്ല, അതെങ്ങനെ സംഭവിക്കുന്നു? അതാണ് നമ്മുടെ എല്ലാ വാതിലുകളും തുറക്കപ്പെടുന്ന ഒരനുഭവമാണ് കഥ വായിക്കുമ്പോൾ ഉണ്ടാവുക. അത് സംഭവിച്ചതാണ്. രഘു പോലും അറിയാതെ രഘുവിലുണ്ടാക്കിയ സ്വാധീനമാണ് അത്. പൊന്മുട്ടയിട്ട താറാവ് എന്ന് പറയുന്ന സിനിമയായി. നമ്മൾ സിനിമയിൽ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ ഓരോ കഥ വായിക്കുമ്പോഴും ഇത് സിനിമയ്ക്ക് യോജിക്കുമെന്ന് നമ്മൾ സ്വാർത്ഥത കൊണ്ട് ആലോചിക്കുമെങ്കിലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് മോഷ്ടിക്കാൻ പറ്റില്ല. പ്രധാന കാരണം സാഹിത്യം മോഷ്ടിക്കാൻ പാടില്ല എന്നുള്ള സാഹിത്യത്തോട് സ്നേഹമുള്ള ആർക്കും തോന്നും. അപ്പോൾ രഘു പോലും അറിയാതെ രഘുവിൻ്റെ രചനയിൽ കടന്നുകൂടിയ ആ പുസ്തകത്തിലെ ആശയങ്ങൾ അതിൽ അവിടെ ഇവിടെയും കിടപ്പുണ്ട്. ആശയങ്ങൾ പ്രധാനമായ പല സ്ഥലങ്ങളിലും അത് കിടപ്പുണ്ട്. അത് ഇയാൾ വിചാരിച്ചാൽ പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമായി കിടപ്പുണ്ട്. ഒരിക്കലും മോഷ്ടിച്ചതല്ല എന്നുള്ളതാണ്. അതുപോലെ ഉള്ള അനുഭവം ഈ കഥകൾ വായിക്കുമ്പോൾ എല്ലാ വായനക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ജോസഫിന് എൻ്റെ ആശംസകൾ.